ഏവരും കാത്തിരുന്ന ടോവിനോ തോമസ്. നടികർ എന്ന സക്സസ്ഫുൾ സിനിമയ്ക്ക് ശേഷം നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ് one and only Tovino Thomas. കണ്ണൂരിന്റെ മണ്ണിലത് മഞ്ജു വാര്യർ and Tovino Thomas കാലുകുത്തിയിരിക്കുകയാണ്. ഈ ഒരു മൈജി ഫ്യൂച്ചറിന്റെ ഗംഭീരമായ ഷോറൂം ഉദ്ഘാടിക്കാനായി ഗംഭീരമായ രണ്ട് താരങ്ങൾ. ആവേശം വരട്ടെ. Tovino Thomas and Manju Warrier. നമുക്ക് നിറക്കയ്യടിയോടെ സ്നേഹത്തോടെ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് ആൻഡ് മൈജിയുടെ സ്വന്തം ഷാജിക്ക welcome ചെയ്യാം ഈ സ്റ്റേജിലേക്ക്.
കാരണം ഞാൻ എൻ്റെ ഒരു ആറാം ക്ലാസ് തൊട്ട് എൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത് വരെ ഞാൻ താമസിച്ചിരുന്നത് കണ്ണൂരാണ്. ഇവിടെയൊക്കെ നടന്നിട്ടുള്ളൊരു കുട്ടിയാണ് ഞാൻ. അതുകൊണ്ടൊരു പകുതി കണ്ണൂർക്കാരിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. വലിയ സന്തോഷമുണ്ട്. എപ്പോഴും കണ്ണൂർ വരുമ്പോൾ അളവറ്റ സ്നേഹമാണ് എപ്പോഴും കണ്ണൂരുകാർ എനിക്ക് തരാറുള്ളത്. പിന്നെ മൈജിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ വലിയ സന്തോഷം. മൈജിയുടെ ഓരോ ഉയർച്ചയുടെ പടവിലും വളരെ അഭിമാനത്തോടെ ഞാനും ആ, സന്തോഷം കൊള്ളുന്നുണ്ട്. ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ ഒപ്പം ആ, ഏ, ഒരു പ്രിയ സുഹൃത്ത് ടൊ ടൊവിനോയുടെ കൂടെയും വരുന്ന ആ, ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ചൂടത്ത് അധിക സമയം നിങ്ങളെയൊക്കെ നിർത്തുന്നത് വലിയ ക്രൂരതയാണ് എന്നും അറിയാം. അതുകൊണ്ട് അധികം പറയുന്നില്ല. ഈ ഷോറൂം നിങ്ങൾക്കായി തുറന്നു തരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇതുവരെയുള്ള ഒരു സ്നേഹവും പിന്തുണയും ഞങ്ങൾക്കും മൈജിക്കും എനിക്കും ടൊവിക്കും. ഇപ്പൊ ടൊവിയുടെ പുതിയ സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നടികർ. അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുകയും വേണം, ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. Thank you, thank you.
Thank you, thank you so much Manju ചേച്ചി. ഇനി അടുത്തതായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്, ഞാനേ നേരത്തെ ഇവരോട് പറഞ്ഞു എൻ്റെ പേര് എലീന പടിക്കൽ. അപ്പൊ എനിക്കൊരു സന്തോഷമുള്ളതെന്ന് വെച്ചാൽ കൂട്ടത്തിൽ വേറൊരു ഡേവിഡ് പടിക്കലിനെ എനിക്ക് കിട്ടി. അതും ഇന്നലെ റിലീസ് കഴിഞ്ഞ് ഇന്ന് ഓടി നമ്മുടെ കണ്ണൂരിലെ ജനങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ഡബിൾ സന്തോഷമാണ്. ഒന്ന് സിനിമയുടെ ഹിറ്റ് എന്നുള്ള സന്തോഷം, മൈജി ഫ്യൂച്ചറിന്റെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഷോറൂം നമുക്ക് നൽകുന്നു എന്നുള്ള സന്തോഷം. ഇനി ഞാൻ പറഞ്ഞ പറഞ്ഞോണ്ട് ഇവരെന്നെ കൊല്ലും. അപ്പം yes, Tovi, over to you.
Hello hello സുഖമാണോ എല്ലാവർക്കും? ഓ, അത്ര അറിഞ്ഞാ മതി. ഭയങ്കര സന്തോഷം. കണ്ണൂരും പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ എവിടെ വന്ന് എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഭയങ്കര വിജയമാണ് സാധാരണ ആവാറ്. അത്രയും പ്രോത്സാഹനം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് കിട്ടാറുണ്ട്. അതിന് ആദ്യം തന്നെ നന്ദി. നിങ്ങളുടെ ആതിഥ്യ മര്യാദയ്ക്ക് നന്ദി. Thank you so much. Tovino ചേട്ടൻ, മഞ്ജു ചേച്ചി എൻ്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുമോ എന്ന്. അത് അത്ര എഫേർട്ട് എടുത്ത സ്ഥിതിക്ക് അന്ന് വിളിച്ച് ഒരു ഫോട്ടോ എടുപ്പിക്കേണ്ടതാണ് കേട്ടോ.
Yes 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 yes.
Thank you. അപ്പോ മൈജിയുടെ നൂറ്റി പതിനേഴാമത്തെ ഷോറൂമാണ് ഈ ഏറ്റവും വലിയ അല്ല, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോറാണ് തുടങ്ങുന്നത്.
ആ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആണ്.
ഇതിനു മുമ്പ് കോട്ടയത്ത് ഒരു സ്റ്റോർ ഞാൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഞാനിന്ന് വരുന്ന വഴിക്ക് ചോദിക്കുകയായിരുന്നു, എങ്ങനെയുണ്ട്, നന്നായി പോകുന്നുണ്ടോ? അത് നല്ല അഭിവൃദ്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷം. അപ്പോൾ ഈ സ്റ്റോർ ഞാനും മഞ്ജു ചേച്ചിയും കൂടെ ചെയ്യുന്ന കാരണം കൊണ്ട് ഇവിടെ ഏറ്റവും കച്ചവടമുള്ള സ്റ്റോറായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
അടിപൊളി.
ഇനിയും ഇതുപോലെ ഒരുപാട് വലിയ വലിയ ഉയരങ്ങളിലേക്ക് മൈജിക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ നന്മകളും എല്ലാവിധ സമാധാനവും സംതൃപ്തിയും ഒക്കെ ആശംസിക്കുന്നു. പിന്നെ മഞ്ജു ചേച്ചിയും ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഒരു ഉദ്ഘാടനം ചെയ്യുന്നത്. ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. എനിക്ക് സ്വന്തം ചേച്ചിയെ പോലെ പ്രിയപ്പെട്ട ഒരാളാണ്. ഒരുമിച്ച് ഇങ്ങനൊരു ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത് അതിനേക്കാളും സന്തോഷം. അപ്പോൾ നേരത്തെ മഞ്ജു ചേച്ചി പറഞ്ഞതുപോലെ എന്നും ഈ സ്നേഹം ഉണ്ടായിരിക്കണം, എന്നും ഈ പ്രോത്സാഹനം ഉണ്ടായിരിക്കണം. ഒരുപാട് നന്ദി. Thank you so much. Love you all.
Thank you, thank you so much.